തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ചരിത്രത്തിലെ അപൂർവമായ ഒരു അധ്യായമാണ് കടന്നുപോയ ഒരു മാസം അടയാളപ്പെടുത്തിയത്. ബ്രിട്ടീഷ് നാവികസേനയുടെ F thirty five B stealth യുദ്ധവിമാനം തിരുവനന്തപുരത്തിന്റെ ആകാശത്ത് ഒരു സാധാരണ ദിവസത്തിന്റെ അന്ത്യത്തിൽ അടിയന്തരമായി ഇറങ്ങിയപ്പോൾ അത് ആ നഗരത്തിന് ഒരു കൗതുക വാർത്ത മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടുന്ന ഒരു നിർണായക സംഭവ വികാസമായിരുന്നു. ലോകത്തെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിലൊന്ന് ഒരു സാധാരണ ജനവാസ കേന്ദ്രത്തിലെ വിമാനത്താവളത്തിൽ ഒരു മാസത്തോളം അതിഥിയായി തങ്ങുക എന്നത് സൈനിക സിവിലിയൻ ഏകോപനത്തിന്റെയും സാങ്കേതിക സഹകരണത്തിന്റെയും പുതിയൊരു തലമാണ് തുറന്നുകാട്ടിയത്. ജൂൺ പതിനാലിനായിരുന്നു ആ സംഭവം. സാധാരണ വിമാനങ്ങളുടെ തിരക്കിൽ നിന്നും വിഭിന്നമായി തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ എയർ ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് ഒരു അടിയന്തര സന്ദേശമെത്തി. ബ്രിട്ടീഷ് നാവികസേനയുടെ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടുന്നു. ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ സാങ്കേതിക വിദ്യകളിലൊന്നിനെ തോളിലേറ്റുന്ന ദൃശ്യമാകാതെ ശത്രുവിന്റെ മണ്ണിൽ പറന്നെത്തുന്ന ഈ വിമാനം ശാന്തമായി തിരുവനന്തപുരത്തെ റൺവേയിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ അതൊരു സാധാരണ സംഭവമായിരുന്നില്ല. ഇന്ധനം കുറഞ്ഞതിനൊപ്പം ഹൈഡ്രോളിക് സംവിധാനത്തിൽ ഒരു തകരാറും ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമായി. പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ നടക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ സൈനിക അഭ്യാസത്തിനിടെയാണ് ഈ യുദ്ധവിമാനം ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി സഞ്ചരിച്ചിരുന്നത്. സാധാരണയായി ഇന്ധനം തീർന്നു പോകാറില്ലെങ്കിലും അപ്രതീക്ഷിതമായി സംഭവിച്ച സാങ്കേതിക പ്രശ്നങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാരണം ഏറ്റവും അടുത്തുള്ള വിമാനത്താവളമായ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങാൻ പൈലറ്റ് തീരുമാനമെടുക്കുകയായിരുന്നു. യുദ്ധവിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തെങ്കിലും ഈ അടിയന്തര ലാൻഡിംഗിന്റെ സമ്മർദ്ദം അതിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തെ കൂടുതൽ ദോഷകരമായി ബാധിച്ചു. ഒരുപക്ഷെ ആ സമയത്ത് വിമാനത്തിന് പറന്നുയരാൻ സാധിക്കുമായിരുന്നില്ല. അറ്റകുറ്റപ്പണികൾക്കായി തിരുവനന്തപുരത്ത് തങ്ങുകയായിരുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ എഫ് തേർട്ടി ഫൈവ് ബിയുടെ സവിശേഷതകളെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. എഫ് തേർട്ടി ഫൈവ് ബി സീരീസിലെ രണ്ടാമത്തെ വേരിയന്റായ എഫ് തേർട്ടി ഫൈവ് ബി ലോകത്തിലെ ഏറ്റവും ആധുനികമായ ആയുധങ്ങളിലൊന്നാണ്. ഈ വിമാനത്തിന്റെ പ്രധാന സവിശേഷത സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. ഇത് റഡാറുകളുടെ കണ്ണിൽ നിന്നും മറഞ്ഞിരിക്കാൻ വിമാനത്തെ സഹായിക്കുന്നു. ഇതിനു പുറമെ ലംബമായി പറന്നുയരാനും ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന കഴിവ് ഈ വിമാനത്തെ വേറിട്ട് നിർത്തുന്നുണ്ട്. ഇതൊരു സാധാരണ വിമാനത്താവളത്തിലെ റൺവേയുടെ സഹായമില്ലാതെ തന്നെ യുദ്ധക്കപ്പലുകളിൽ നിന്നും മറ്റ് ചെറിയ വ്യോമതാവളങ്ങളിൽ നിന്നും പ്രവർത്തിക്കാൻ വിമാനത്തിന് ശേഷി നൽകുന്നുണ്ട്. ഈ പ്രത്യേക വിമാനം ബ്രിട്ടീഷ് നാവികസേനയുടെ അഭിമാനമാണ്. ഇങ്ങനെ ഒരു സൈനിക ആയുധം സാധാരണ ഒരു സിവിലിയൻ വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ അതിന്റെ സുരക്ഷയും രഹസ്യാത്മകതയും ഒരു വലിയ ചോദ്യചിഹ്നമായി ഉയരുന്നുണ്ട്. എന്നാൽ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പും എയർ ഇന്ത്യയും മറ്റ് സർക്കാർ ഏജൻസികളും ഈ വെല്ലുവിളി ഏറ്റെടുത്തു വിമാനം നിർത്തിയിടുന്നതിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവർ ഒരു അന്താരാഷ്ട്ര സൈനിക ദൗത്യത്തിന് പിന്തുണ നൽകി. വിമാനം ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ തകരാർ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ബ്രിട്ടൻ ആരംഭിക്കുകയും ചെയ്തു.
ലണ്ടനിൽ നിന്നും പതിനാല് വിദഗ്ധരടങ്ങുന്ന ഒരു സംഘം തിരുവനന്തപുരത്ത് വിമാനം ഇറങ്ങി. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ട പ്രത്യേക ഉപകരണങ്ങളും അവശ്യഭാഗങ്ങളും ഇവർക്കൊപ്പം എത്തിച്ചു. ഏതാനും ആഴ്ചകളോളം നീണ്ടുനിന്ന അറ്റകുറ്റപ്പണികളായിരുന്നു പിന്നീട് നടന്നത്. സൈനിക വിമാനമായതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾ വളരെ രഹസ്യാത്മകമായി ഒരു അടച്ച ഹാങ്ങറിനുള്ളിൽ വെച്ചാണ് നടത്തിയത്. സാധാരണ യാത്രക്കാർക്ക് ഈ വിമാനം കാണാൻ സാധിച്ചിരുന്നില്ല. അന്താരാഷ്ട്ര നിയമങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണകളും അനുസരിച്ച് ഒരു വിദേശ രാജ്യത്തിന്റെ സൈനിക സ്വത്ത് മറ്റൊരു രാജ്യത്ത് തങ്ങുമ്പോൾ പാലിക്കേണ്ട ചില പ്രോട്ടോകോളുകളുണ്ട്. ബ്രിട്ടീഷ് അധികൃതരും ഇന്ത്യൻ വ്യോമസേനയും തമ്മിലുള്ള നിരന്തരമായ ആശയവിനിമയത്തിലൂടെയാണ് ഈ ദൗത്യം മുന്നോട്ട് പോയത്. സാങ്കേതിക വിദഗ്ധർ രാവും പകലും ജോലി ചെയ്ത് വിമാനത്തിന്റെ തകരാർ പരിഹരിച്ചു. തങ്ങളുടെ സൈനിക ആസ്തി തിരിച്ച് പറന്നുയരാൻ തയ്യാറാണെന്ന് ഉറപ്പാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ അടിയന്തര ലാൻഡിംഗ്, അറ്റകുറ്റപ്പണി, പാർക്കിംഗ് എന്നിവയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. വിമാനത്താവളത്തിൽ വിമാനം പാർക്ക് ചെയ്തതിനും ഹാങ്ങർ സൗകര്യങ്ങൾ ഉപയോഗിച്ചതിനും മറ്റ് അനുബന്ധ സേവനങ്ങൾക്കുമായി ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് ബ്രിട്ടീഷ് അധികാരികൾ നൽകേണ്ടി വന്നത്. ഈ തുക വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ള അദാനി ഗ്രൂപ്പിനും ഹാങ്ങർ സൗകര്യം നൽകിയതിന് എയർ ഇന്ത്യക്കുമായാണ് ലഭിച്ചത്. വിമാനത്തിന്റെ വലിപ്പം, ലാൻഡിങ്ങിന്റെ സമയം, മറ്റ് സേവനങ്ങൾ എന്നിവ കണക്കിലെടുത്താണ് ഈ ഫീസ് നിർണ്ണയിക്കുന്നത്. ഒരു സൈനിക വിമാനം ഒരു സിവിലിയൻ വിമാനത്താവളത്തിൽ മാസങ്ങളോളം തങ്ങുമ്പോൾ വരുന്ന സങ്കീർണമായ സാമ്പത്തിക ലോജിസ്റ്റിക്കൽ വെല്ലുവിളികളുടെ ഒരു ചെറിയ ഉദാഹരണമാണിത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി അത് മടങ്ങിപ്പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് ബ്രിട്ടീഷ് വ്യോമസേനയുടെ മറ്റൊരു വിമാനമായ ഗ്ലോബ് മാസ്റ്റർ തിരുവനന്തപുരത്തേക്ക് എത്തുമെന്ന് വിവരങ്ങൾ പുറത്തുവന്നത്. ഈ കാർഗോ വിമാനം വിദഗ്ധ സംഘത്തെയും അറ്റകുറ്റപ്പണികൾക്ക് ഉപയോഗിച്ച വലിയ ഉപകരണങ്ങളും തിരികെ കൊണ്ടുപോകുന്നതിനാണ് എത്തുന്നത്. ഇതും ഈ ദൗത്യത്തിന്റെ വലിപ്പം വ്യക്തമാക്കുന്നുണ്ട്. ഒരു മാസത്തെ കാത്തിരിപ്പിനും അശ്രാന്ത പരിശ്രമത്തിനുമൊടുവിൽ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം വീണ്ടും പറന്നുയരാൻ തയ്യാറെടുക്കുകയാണ്. തകരാർ പൂർണ്ണമായും പരിഹരിച്ചതായി ബ്രിട്ടീഷ് സംഘം ഉറപ്പുവരുത്തി. ഹാങ്കറിൽ നിന്നും പുറത്തിറക്കിയ ശേഷം വിമാനത്തിൽ അവസാനവട്ട സാങ്കേതിക പരിശോധനകൾ നടത്തി. ഫ്ലൈറ്റ് സേഫ്റ്റി ക്ലിയറൻസുകൾ ലഭിച്ചാൽ വിമാനം ഉടൻ തന്നെ തിരുവനന്തപുരത്ത് നിന്നും പറന്നുയരും. ഒരുപക്ഷെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ രാത്രിയുടെ മറവിൽ വിമാനം തിരികെ പോയേക്കാം. ഈ സംഭവം ഒരു സാങ്കേതിക പ്രശ്നത്തിന്റെ കഥ എന്നതിലുപരി അന്താരാഷ്ട്ര സഹകരണത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും കഥയാണ്. കേരളത്തിന്റെ തലസ്ഥാന നഗരി ലോകത്തിലെ ഏറ്റവും നൂതനമായ ഒരു യുദ്ധവിമാനത്തിന് അഭയകേന്ദ്രമായി മാറി. ഈ സംഭവം ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യ എത്ര മുന്നോട്ട് പോയാലും അതിന് തകരാറുകൾ സംഭവിക്കാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള മികച്ച സഹകരണം എത്ര നിർണായകമാണെന്നും ഇത് കാണിച്ചു തരുന്നുണ്ട്. തിരുവനന്തപുരത്തിന്റെ ആകാശത്ത് ഒരു മാസത്തോളം ഒരു യുദ്ധവിമാനം വിശ്രമിച്ച ഈ അപൂർവ സംഭവം ഒരുപക്ഷെ വരും തലമുറകൾക്ക് പറയാൻ ഒരു കഥയായി മാറിയേക്കാം.